Sebi's vlogിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന കണ്ണൻകായയുടെ പൊടിയാണ്. അതിനായിട്ട് ദേ നമ്മൾ കുറച്ച് കണ്ണൻകായ എടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തൊലിയൊക്കെ കളഞ്ഞ്, അത് ഇച്ചിരി പാടായിരിക്കും, കാരണം ഇത് പച്ചക്കായയാണ്. അപ്പം അതുകൊണ്ട് നല്ല രീതിയിൽ അതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് സ്ലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ സ്ലൈസ് ചെയ്തെടുക്കുമ്പോൾ നമ്മളൊരു പരന്നൊരു ഇതിൽ, അതായത് ഒന്നെങ്കിൽ മുറത്തിലൊരു പേപ്പർ ഇട്ടോ അല്ലെങ്കിൽ വെള്ളത്തുണി വിരിച്ചോ നമുക്കിങ്ങനെ ചെയ്താ ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ സ്ലൈസ് ചെയ്താണ് എടുത്തേക്കുന്നത്. സ്ലൈസ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരേ പാകത്തിന് നമുക്ക് ഇത് കനം കിട്ടും. അപ്പോൾ അത് ഒരുപോലെ ഉണങ്ങിയും കിട്ടും. പിന്നെ ഇതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കയ്യിൽ വെളിച്ചെണ്ണ തൂത്ത് കൊടുത്തു കഴിഞ്ഞാൽ കയ്യിലുണ്ടാകുന്ന കറ ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ സ്ലൈസ് ചെയ്യുന്നത് ചിലർക്ക് അരിഞ്ഞെടുക്കാനായിരിക്കും മരിങ്ങ്, ചിലവർക്ക് ഇതുപോലെ സ്ലൈസ് ചെയ്യാനായിരിക്കും എളുപ്പം. പുതിയ തലമുറയ്ക്ക് എനിക്ക് തോന്നുന്നു സ്ലൈസ് ചെയ്യുന്നതായിരിക്കും ഇച്ചിരി കൂടെ എളുപ്പം. നമുക്കിതിപ്പോൾ അമ്മ ചെയ്തു തരുകയാണ് ചെയ്തത്. അമ്മയ്ക്ക് ഇതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് അമ്മ കായൊക്കെ റെഡിയാക്കി ഇതുപോലെ അരിഞ്ഞ് വൃത്തിയാക്കി തൊണ്ടൊക്കെ കളഞ്ഞ് സ്ലൈസ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മളൊരു ഒരുപാടൊന്നും ചെയ്തില്ല, നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ചെയ്തു വെക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇത് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് തൊലി കളഞ്ഞ് നിങ്ങൾക്ക് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരുമിച്ച് സ്ലൈസ് ചെയ്തോ അരിഞ്ഞോ എടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ അപ്പപ്പം വൃത്തിയാക്കി അതരിഞ്ഞ് എടുക്കുകയോ സ്ലൈസ് ചെയ്തെടുക്കുകയോ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുത്ത കായ നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കണം. അത്യാവശ്യം നല്ല വെയിലാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ വെയിൽ മാത്രം മതിയാവും. അതുപോലെ തന്നെ വെയിലത്ത് വെറുതെ വെച്ചാൽ മാത്രം പോരാ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കാരണം അടിയിലുള്ളതോ മീതെ വരാനും മീതെയുള്ളത് അടിയിൽ പോയി നല്ല രീതിയിൽ ഒരേപോലെ ഉണങ്ങി നല്ല ക്രിസ്പി ആയിട്ടിരിക്കാനും നമ്മളിതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളിത് നനവോടുകൂടി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പൊടി കുഞ്ഞിന് കൊടുക്കുമ്പോഴത്തേക്കും കേടായി പോകാനും ഒരുപാട് കാലം നമുക്കത് സൂക്ഷിച്ച് വെക്കാനും പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് നല്ല വൃത്തിയായിട്ട് നല്ലൊരു സ്ഥലത്ത് നല്ല വെയിൽ കൊണ്ട് സൂര്യപ്രകാശം നല്ല രീതിയിലേക്കാവുന്ന ഒരു സ്ഥലത്ത് എല്ലാം ഒരേപോലെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്ന രീതിയിൽ ഉണക്കിയെടുക്കണം. ഉണക്കിയെടുത്തതിന് ശേഷം ഇത് നമുക്ക് ഇങ്ങനെ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ നമുക്ക് പൊടിച്ച് സൂക്ഷിക്കാവുന്നതാണ്. പ്രിഫർ ചെയ്യുന്നത് എല്ലാം ഒരുമിച്ച് പൊടിക്കാതെ കുറച്ച് പൊടിച്ച് വെച്ചിട്ട് കുറച്ച് നമുക്ക് ഇതുപോലെ തന്നെ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിത് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമ്മളിത് സൂക്ഷിച്ച് പൊടിച്ച് വെച്ചിട്ട് പൊടിയിൽ നിന്ന് നമ്മുടെ ആവശ്യാനുസരണം കുറുക്കുണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം.